തുടർച്ചയായുള്ള സ്വർണ്ണവില വർധനവിനെ തുടർന്ന് ചെറുകിട വ്യാപാര മേഖലയിൽ വ്യാപാരമാന്ദ്യം അനുഭവപ്പെടുന്നതായി All Kerala Gold and Silver Merchants Association സംസ്ഥാന സെക്രട്ടറി നസീർ പുന്നക്കൽ പറഞ്ഞു. ഡിസംബർ മാസത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ 1 ഗ്രാം പോലും വിൽക്കാത്ത ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്.
ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വർദ്ധിക്കുന്നു. ഈ വർദ്ധിക്കുന്നതനുസരിച്ചുള്ള വ്യാപാര മേഖല വളരെ മാന്ദ്യമാണ്, വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ 2 മാസമായിട്ട് 1 ഗ്രാം പോലും വിൽക്കാത്ത കടകൾ കേരള സംസ്ഥാനത്തുടനീളമുണ്ട്. ആ ബിസിനസ് എങ്ങും എത്തുമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. ഇതിന് അടിയന്തരമായി സർക്കാർ ഇതിന് ഇടപെടേണ്ടത് അനിവാര്യമാണ്. കഴിഞ്ഞ ഈ GST തുടങ്ങിയ കാലത്ത് സ്വർണത്തിന് 20,000 രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ അത് 1,03,000 രൂപ, 4,000 രൂപ അടുത്ത് വില വന്നിരിക്കുന്നു. അപ്പോൾ ഈ 3% എന്ന് വരുമ്പോഴേ വലിയ എമൗണ്ട് GST വരികയാണ്. അതും കൂടെ വരുമ്പോൾ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരികയാണ്. ചെറുകിട വ്യാപാര മേഖല മൊത്തമായി ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ GST council അടിയന്തരമായി ഇടപെടണമെന്ന്, ഗവൺമെൻറ് ഇടപെടുകയും GST council അത് 3% 1%ആയി കുറപ്പിച്ചുകൊണ്ട് മുൻകാല പ്രാബല്യത്തോടെ നിയമം നടപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒട്ടനവധി പ്രാവശ്യം ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. AKGSMA, All Kerala Gold and Silver Merchant Association സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഗവൺമെൻറ്റിലേക്കും GST council, കേന്ദ്രമന്ത്രി, കേന്ദ്ര ഫിനാൻസ് മിനിസ്റ്റർക്കും എല്ലാം നമ്മൾ നിവേദനം അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടിയന്തരമായി ഇടപെടേണ്ട സമയമാണ്. സംസ്ഥാന സർക്കാരും അതിന് മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യാപാരമാന്ദ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ GST അടക്കുന്നതിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കണം. ജീവനക്കാർക്ക് ശമ്പളം, കടവാടക പോലും നൽകാൻ തൊഴിൽ ഉടമകൾക്ക് സാധിക്കാത്ത സാഹചര്യമാണ്. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഉപഭോക്താവ് പവന് 3000 രൂപയാണ് GST ഇനത്തിൽ നൽകേണ്ടത്. GST നിലവിൽ വരുമ്പോൾ സ്വർണ്ണവില പവന് 20,000 രൂപയായിരുന്നു. പവന് 600 രൂപയായിരുന്നു GST സ്വർണ്ണവില. അഞ്ചിരട്ടി വർദ്ധിപ്പിച്ചിട്ട് പോലും സ്വർണത്തിനുള്ള GST 1 ശതമാനമാക്കണമെന്ന സംഘടനയുടെ ആവശ്യം GST council അംഗീകരിക്കപ്പെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Kochi.